PSC ക്ലാസ്സിന് പോവില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് GK പഠിക്കുന്നത് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. നമ്മുടെ ലിസ്റ്റ് വന്നപ്പോൾ ആകെ താളം തെറ്റിച്ചു. എനിക്ക് വെറും 72.3 ഉള്ളൂ. 1.3 മാർക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മാത്രമേ എനിക്ക് ലിസ്റ്റിൽ കയറാൻ പറ്റൂ. പക്ഷേ നമ്മുടെ സ്പാർക്കിൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ടുള്ള ആ ഒരു കമ്പൈൻ സ്റ്റഡി അത് ഞങ്ങളിവിടെ ചെയ്യുമായിരുന്നു. നിങ്ങൾക്കറിയാലോ, 150-ന് 135 മാർക്ക് എനിക്ക് ആ ക്ലാസ്സുകളിൽ ആ ഒരു കമ്പൈൻ സ്റ്റഡി, ഇവിടുത്തെ ക്ലാസ് അത്രയ്ക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു ക്ലാസ്സും കമ്പൈൻ സ്റ്റഡിയും നമുക്ക് ഈ ഒരു സ്പാർക്കിൽ മാത്രമേ കിട്ടുള്ളൂ.
+1 +2 ട്യൂഷനും എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിന്റെ ഫുള്ള് ചാർജ് ആശ ടീച്ചറിനായിരുന്നു. വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് അതെല്ലാം ഹാൻഡിൽ ചെയ്തത്. പിന്നെ BSc മൂന്നാം റാങ്ക് ആയിരുന്നു കേരള യൂണിവേഴ്സിറ്റിയുടെ. പിന്നെ MScക്ക് ബയോടെക്നോളജിയുടെ രണ്ടാം റാങ്ക് ആയിരുന്നു. പിന്നെ LDCക്ക് അന്ന് 3 മാസം പഠിച്ചിട്ട് 72 മാർക്കിന് സ്കോർ ചെയ്തു. 72.66 മാർക്കിന് 3 മാസം കൊണ്ട് സ്കോർ ചെയ്ത്. കട്ട് ഓഫ് മാർക്ക് അന്ന് തിരുവനന്തപുരത്തിൻ്റെത് 74.33 മാർക്കായിരുന്നു. ജനറൽ കാറ്റഗറി ആയതുകൊണ്ട് കൈവിട്ട് പോയി. പിന്നെ UP school ടീച്ചറായിട്ട് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുമെന്ന് പിന്നീടാണ് മനസ്സിലാക്കിയിട്ട് പിന്നെ അയച്ചു. ബയോടെക്നോളജിക്കാർക്ക് BEd ചെയ്യാൻ പറ്റില്ല. പിന്നെ MSc എന്തിന് ചെയ്തു എന്നുള്ള പിന്നെ വല്ലാത്തൊരു അവസ്ഥയൊക്കെ വന്നു. പുതുച്ചലം എന്ന് പറഞ്ഞ സ്കൂളിൽ ഒരു മാസമായി സ്കൂൾ ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു. അപ്പൊ നിങ്ങളോട് ആ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഞാൻ ആദ്യമായിട്ട് സ്പാർക്കിൽ വരുന്നത് LDC എക്സാമിന് വേണ്ടിയിട്ടാണ്. അത് നൈറ്റ് ബാച്ചിലാണ് ഞാൻ ക്ലാസ്സിന് വരുന്നത്. കാരണം നമുക്കറിയാലോ, നമ്മുടെ പെൺകുട്ടികളുടെ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മളെ കല്യാണം കഴിപ്പിച്ച് വിടും. അപ്പം കോളേജ് പഠനം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മൂത്ത കുഞ്ഞായി കഴിഞ്ഞു. അടുത്ത് മൂന്നാമത്തെ കുഞ്ഞുമായി, എനിക്ക് 3 മക്കളാണ്. മൂന്നാമത്തെ കുഞ്ഞുമായ ശേഷമാണ് ഇവിടെ നൈറ്റ് ക്ലാസ് ഉണ്ടെന്ന് ഞാൻ അറിയുകയും അങ്ങനെ ക്ലാസ്സിന് വേണ്ടിയിട്ട് കടന്നു വരികയും ചെയ്യുന്നത്. ആ LDC പരീക്ഷയ്ക്ക് വെറും 3 മാസമാണ് എനിക്ക് കിട്ടിയിരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമേ ഞാൻ എപ്പോഴും എക്സാം എഴുതാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ എക്സാം തിരുവനന്തപുരം ജില്ലയിലെ LDC എക്സാമാണ് നമ്മുടെ സ്പാർക്കിൽ പഠിച്ചിട്ട് ഞാൻ വരുന്നത്. ഞാൻ അതിനു മുന്നേ ഒന്നും PSC ക്ലാസ്സിന് പോവില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് GK പഠിക്കുന്നത് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഞാൻ അല്ലാതെ എഴുതുമ്പോൾ തന്നെ എനിക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതൊക്കെ മിക്കവാറും എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻസും കിട്ടാറുണ്ട്. പക്ഷേ GK എനിക്കറിയില്ല, ഞാൻ ചെയ്യത്തില്ല. എന്നാലും നമുക്കെല്ലാവർക്കും ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മൾ എഴുതി വന്നിട്ട് എണ്ണി നോക്കും, ഞാൻ എത്രയാണ് അറ്റൻഡ് ചെയ്തു. നോക്കി വരുമ്പോൾ ഷോ ഇത്രയും ഞാൻ എഴുതിയുള്ളൂ, അറിഞ്ഞൂടെങ്കിലും ബാക്കി ഇരുന്നിട്ട് നമ്മൾ ബബിൾ ചെയ്യും. ഞാൻ അതേ പരിപാടി തന്നെ ചെയ്ത് വെക്കും. അങ്ങനെ എനിക്ക് ഫുൾ നെഗറ്റീവ് ആവും. അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ കയറാറില്ല. കാരണം GK എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അവസാനം ഹസ്ബൻഡാണ് എന്നെ നിർബന്ധിച്ച് ഇവിടെ നൈറ്റ് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടാക്കിയത്. അങ്ങനെയാണ് ഞാൻ പഠിച്ചു വരുന്നത്. അങ്ങനെ എന്നെ ആ ഒരു GK ഇഷ്ടമില്ലാത്ത, അത് പഠിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത മീൻസ് നമ്മുടെ പൊതുവിജ്ഞാനങ്ങൾ ഒട്ടും ഇഷ്ടമല്ലാത്ത എന്നെ ആ ഒരു മേഖലയിലേക്ക് കൊണ്ടുപോയത് നമ്മുടെ സ്പാർക്കിൻ്റെ ക്ലാസ്സും ഇവിടുത്തെ എക്സാം രീതിയായിരുന്നു. അതുപോലെ ഇന്നത്തെ എക്സാം രീതി ആയിരുന്നില്ല അന്ന്. അന്ന് നമുക്കെല്ലാവർക്കും ഒരു 200 പേജിൻ്റെ ബുക്ക് തരും. നമ്മൾ ക്ലാസ്സിന് കയറുമ്പോൾ ആ ബുക്കും കൊണ്ടാണ് നമ്മൾ ക്ലാസ്സിനകത്ത് കയറുക. നമ്മുടെ റെഗുലർ അധ്യാപകൻ പഠിപ്പിച്ച് പോയ ശേഷം ആ ബുക്കിൽ നമ്മുടെ കോർഡിനേറ്റർ 20 ക്വസ്റ്റ്യൻസ് ഓരോ ക്വസ്റ്റ്യനായിട്ട് പറയും. നമ്മൾ ഇതിനകത്തേക്ക് ആൻസർ എഴുതി വെക്കും. എന്നിട്ട് ഇപ്പോഴുള്ള പോലെ തന്നെയാണ് നമ്മുടെ ഇവാലുവേഷൻ രീതി, അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിൾ ചെയ്ത് കൊടുക്കും അവർക്ക്. അപ്പോൾ അക്ഷരത്തെറ്റുണ്ടെങ്കിലും ചില ആൾക്കാർ തെറ്റിടും. അതുകൊണ്ട് തന്നെ അത്രയും നമ്മൾ അക്ഷരത്തെറ്റില്ലാതെ എഴുതി പഠിച്ചിട്ടൊക്കെയാണ് വന്നിരുന്ന് പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ GK അറിയാതെ നമ്മൾ അങ്ങ് പഠിച്ചു പോയി. അങ്ങനെ ഇവിടുത്തെ ആദ്യത്തെ എക്സാം സിസ്റ്റം ഭയങ്കരമായിട്ട് ഞങ്ങളെ ഇതാക്കിയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സാറ് ക്വസ്റ്റ്യൻ പേപ്പർ പിന്നീട് തരും, നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ എഴുതി കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴും നമ്മൾ കുറച്ചുകൂടെ ഈ GK ഒട്ടും ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ ഒന്നും അറിയാത്ത ഞാൻ അറിയാതെ ഇവിടുത്തെ പഠിച്ചു. അങ്ങനെ 3 മാസം കഴിഞ്ഞപ്പോൾ LDCയുടെ എക്സാം വന്നു. എക്സാമിൽ എനിക്ക് 72.3 മാർക്ക് ഉണ്ടായിരുന്നു. അപ്പം ഞാനൊത്തിരി സന്തോഷിച്ച് വീട്ടിൽ പ്രൊഫഷണൽ ആൻസർ കീ ഒക്കെ നോക്കിയപ്പോൾ, കാരണം അതിന് മുന്നത്തെ കട്ട് ഓഫ് വെറും 62 ഉള്ളൂ, 10 മാർക്ക് ഉണ്ട് കൂടുതലുണ്ടല്ലോ. അപ്പം എന്തായാലും 10 മാർക്കൊന്നും കൂടി കട്ട് ഓഫ് വരില്ല എന്നൊരു ശുഭപ്രതീക്ഷയിലൊക്കെ ആയിരുന്നു ഞാനിരുന്നത്. പക്ഷേ നമ്മുടെ ലിസ്റ്റ് വന്നപ്പോൾ ആകെ താളം തെറ്റിച്ചു. എനിക്ക് വെറും 72.3 ഉള്ളൂ. 1.3 മാർക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മാത്രമേ എനിക്ക് ലിസ്റ്റ് കയറാൻ പറ്റൂ. ഞാൻ ജനറൽ കാറ്റഗറിയാണ്. അപ്പം ഞങ്ങൾക്ക് സപ്ലി ലിസ്റ്റൊന്നുമില്ല. കാരണം വെറും 3 മാസം കൊണ്ട് ഒട്ടും GK ഇഷ്ടമില്ലാത്ത എനിക്ക് ഇതിൽ ഇത്രമാത്രം ഈ സ്പാർക്കിൽ ഈ രീതിയിൽ പഠിച്ചിട്ട് പോലും എനിക്ക് കയറാൻ പറ്റിയല്ലോ. അപ്പം സ്പാർക്കിൽ തുടർന്നുള്ള ക്ലാസ്സുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്ത് വന്നാലും എന്തായാലും ഉടനെ ജോലിയിൽ കയറാം എന്നൊരു വിശ്വാസത്തിൽ പോയി. അങ്ങനെ പോയി അടുത്ത് തൊട്ട് പിന്നാലെ സെക്രട്ടറി അസിസ്റ്റൻറ്റ് വന്നു. പക്ഷേ അവിടെയും ദൗർഭാഗ്യകരമായിട്ട് 3 മാർക്കിന് ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെടാതെ വന്നു. അപ്പോഴേക്കും ചെറിയൊരു നെഗറ്റീവൊക്കെ അടിച്ചു. ഞാൻ പഠിച്ചിട്ട് എന്താ, എനിക്ക് എപ്പോഴും 1ഉം 2ഉം മാർക്കിനാണല്ലോ പോകുന്നത്. കാരണം എനിക്ക് ഞാൻ BScയിലും MScയിലും യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ ആയിരുന്നു. BScയിൽ തേർഡ് റാങ്ക്, MScയിൽ സെക്കൻഡ് റാങ്ക്. നിങ്ങൾക്കറിയാലോ, വളരെ നമ്മൾ പോയിന്റ് മാർക്കിനോ ഒരു മാർക്കിനോ ഒക്കെ ആയിരിക്കും ഫസ്റ്റ് റാങ്ക് പോകുന്നത്. അപ്പോൾ ഇത് എപ്പോഴും എന്നെ ഇതേ ഇതാണല്ലോ, 10th-ലാവുമ്പോഴും പ്ലസ് 2-ലാവുമ്പോഴും ഇതുപോലെയാണ്. എപ്പോഴും 1 മാർക്ക് 2 മാർക്കിൻ്റെയൊക്കെ ഇതിലായിരിക്കും നമ്മുടെ ഒരു ഇതിൽ ചെറിയൊരു വ്യത്യാസം എനിക്ക് എപ്പോഴും സ്കൂളിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എപ്പോഴും എന്നെ ഈ 1ഉം 2ഉം മാർക്കും ഇങ്ങനെ ബാധിക്കുന്നതിൽ ഞാനൊരു ചെറിയ നെഗറ്റീവ് അടിച്ചൊക്കെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അതിനിടയിൽ എനിക്ക് സ്കൂളിൽ ഗസ്റ്റായിട്ട് കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വിചാരിച്ചു, ഇതിപ്പോൾ എന്തായാലും എന്നെ ഇങ്ങനെ ഒരു ദൗർഭാഗ്യകരമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, സോ അത് ജസ്റ്റ് ഒന്ന് വിട്ടിട്ട് സ്കൂളിൽ കയറി. ഇവിടെ വന്നപ്പോൾ പറ്റിയ എൻ്റെ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പഠിച്ച കാര്യങ്ങളെല്ലാം മറന്നുപോയി. പിന്നീട് വന്നപ്പോൾ ഞാൻ ഡയബാച്ചാണ്, ഷിജി ആയിരുന്നു എൻ്റെ കോർഡിനേറ്റർ ആയിരുന്നത്. അങ്ങനെ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യരുത്. നമ്മൾ പറയത്തില്ലേ, നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നേടിയിട്ട് പിന്നെ പിൻവാങ്ങണം. എനിക്ക് പറ്റിയ ആ ഒരു അബദ്ധം, ഒരു 1-2 മാർക്കിന് പോയപ്പോൾ ഞാൻ ഒന്ന് ഫീൽ ചെയ്തൊന്നും ബാക്കിലോട്ട് പോയി. അങ്ങനെ ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഒരിക്കലും പിന്മാറരുത്. എപ്പോഴും നിങ്ങളുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിൽ എത്തുവോളം നിങ്ങൾ അതിന് പ്രയത്നിക്കണം. ഇടയിൽ ചെറിയ ഇങ്ങനെ എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ അതിലോട്ടൊന്നും പോകരുത്. പ്രത്യേകിച്ച് PSC എന്ന് പറയുമ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്. അത്രയ്ക്ക് കോമ്പറ്റേറ്റീവായിട്ട് ഇന്ന് കേരളത്തിൽ ഒത്തിരി പേര് പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിലെത്തണമെങ്കിൽ അതേ രീതിയിൽ നമ്മൾ പോകണം. ശിവ സാറ് പണ്ട് എപ്പോഴും നമ്മുടെ അടുത്ത് മാർക്ക് തന്നിട്ട് പറയും, ഈ തെറ്റിയ ക്വസ്റ്റ്യൻ ആയിരുന്നു PSCക്ക് വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ മാർക്ക് നഷ്ടമായി പോകുമായിരുന്നില്ലേ? എപ്പോഴും നിങ്ങൾ PSC exam എഴുതുമ്പോൾ നിങ്ങൾ ഫൈനൽ എക്സാം എഴുതുന്ന രീതിയിൽ തന്നെ എഴുതണം. ഈ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടായിരുന്നു ഞാൻ എപ്പോഴും പിന്നീട് പിന്നീട് പരീക്ഷ എഴുതാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാം നടക്കുമ്പോൾ ഒരിക്കലും ഒരിക്കൽ PSCക്ക് തുറന്നു വന്നിട്ട് ഇടയിൽ എവിടെയെങ്കിലും ഒന്ന് ഡിമ്മായി പോകാനായിട്ട് ഒരിക്കലും നിങ്ങളെ വിടരുത്. അതുപോലെ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ LDCയുടെ കാര്യം പോലെ ഞാൻ 10 മാർക്ക് കൂടുതൽ വാങ്ങിച്ചു അതിന് മുന്നത്തെ കട്ട് ഓഫിനേക്കാൾ. എന്നിട്ട് പോലും നമ്മുടെ കട്ട് ഓഫ് 12.6 മാർക്ക് കൂട്ടി വന്നു, അല്ലേ? അപ്പം നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഞാൻ ഈ UP പരീക്ഷ അത് കഴിഞ്ഞിട്ട് കൊറോണയൊക്കെ ആയി, പിന്നെ നമ്മുടെ KTET എഴുതിയെടുക്കുന്നുണ്ട് അതിന് മുമ്പ്. ആ ഒരു ടൈമിലാണ് നമ്മുടെ KTET ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ UP പരീക്ഷ ഇതിന് മുന്നേ എഴുതിയിട്ടില്ല, എനിക്കറിയില്ലായിരുന്നു ഞങ്ങൾക്ക് BEഡുകാർക്ക് UPയുടെ എക്സാം എഴുതാമെന്ന്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും UPയിലോട്ട് പോയിട്ടില്ല. പക്ഷേ ആ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ട് ഇതെന്താ ഈ TTC പഠിച്ചവർക്ക് മാത്രമേ ഇവിടെ ജോലി കിട്ടുള്ളൂ അധ്യാപകരായിട്ട്, അവർക്ക് മാത്രം എപ്പോഴും LP UP ഒക്കെ വിളിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഞാൻ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അപ്ലൈ ചെയ്യാമെന്നൊന്നും കരുതില്ല. അപ്പം നമ്മൾ പഠിച്ച ക്വാളിഫിക്കേഷൻ എന്താണോ അതിൻ്റെ ഏത് ജോലിക്ക് വന്നു കഴിഞ്ഞാലും നിങ്ങൾ അപ്ലൈ ചെയ്യണം, അതിലെല്ലാം നിങ്ങൾ പരീക്ഷ ചെയ്യണം. അപ്പം എന്നെപ്പോലെ ആ ഒരു അറിവില്ലായ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും വരുത്തരുത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇവിടെ KTET ചെയ്യുന്നതും ഷിനിത ചേച്ചി സാറിൻ്റെ അനിയത്തിയൂടെയാണ് എന്നെ പറഞ്ഞിട്ടാണ് ഞാൻ KTET അങ്ങനെ എഴുതുന്നത്. ചേച്ചിയും ഇതേ രീതിയിൽ പഠിച്ചു വന്ന ആളായിരുന്നു. KTET ഇവിടെ ഞാൻ വരുമ്പോൾ ഒക്ടോബറിൽ ഞാൻ വരുന്നു, നവംബറിൽ ഞങ്ങളുടെ എക്സാമാണ്. 3 ആഴ്ച മാത്രമേ എനിക്ക് KTET പഠിക്കാൻ കിട്ടുന്നുള്ളൂ. അതായത് ശനിയും ഞായറും മൊത്തം 6-6 ക്ലാസ്സേ കിട്ടുന്നുള്ളൂ. പക്ഷേ നമ്മുടെ സ്പാർക്കിൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ടുള്ള ആ ഒരു കമ്പൈൻ സ്റ്റഡി അത് ഞങ്ങളിവിടെ ചെയ്യുമായിരുന്നു. ഞാനപ്പോൾ അവിടെ വന്ന് കുറച്ച് പേരെ കൂട്ടുപിടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കമ്പൈൻ സ്റ്റഡി ചെയ്യുമായിരുന്നു. ഇങ്ങനെ ഒരു സ്ഥാപനത്തില്ലാതെ ഒരു കമ്പൈൻ സ്റ്റഡി ആ 3 ആഴ്ച കൊണ്ട്, അവരൊക്കെ ജൂലൈ മുതലേ പഠിക്കുകയാണ്, ഞാൻ ജസ്റ്റ് ഒക്ടോബറിൽ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത് വളരെ ഇതായിരുന്നു. എനിക്ക് 135 മാർക്ക് ഉണ്ടായിരുന്നു കാറ്ററ്റിന്. നിങ്ങൾക്കറിയാലോ, 150-ന് 135 മാർക്ക് എനിക്ക് ആ ക്ലാസ്സുകളിൽ ആ ഒരു കമ്പൈൻ സ്റ്റഡി, ഇവിടുത്തെ ക്ലാസ് അത്രയ്ക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു ക്ലാസ്സും കമ്പൈൻ സ്റ്റഡിയും നമുക്ക് ഈ ഒരു സ്പാർക്കിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതെല്ലാം നമ്മളെ സാറ് നമുക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി തരികയാണ്. നിങ്ങളത് മാക്സിമം നിങ്ങൾ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയുള്ളൂ. കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത് അത്രമാത്രം നമ്മളെ സഹായിക്കും. പക്ഷെ വന്നിരുന്ന വേറെ വല്ലതൊന്നുമല്ല ഞങ്ങൾ പറയുക, ഞങ്ങൾ പഠനത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ എഴുതി വെക്കും. എഴുതി വെച്ചിരുന്ന ശേഷം ഈ ഉച്ചയ്ക്ക് അധ്യാപകർ ഇറങ്ങി വരില്ലേ, അപ്പോൾ ഇറങ്ങി വരുന്ന സാറ് ഏതാ, നമ്മൾ ഓരോ സബ്ജക്റ്റ് തിരിച്ച് ഡൗട്ടുകൾ എഴുതി വെക്കും. ഇപ്പോൾ സയൻസിലെ സാറാണ് ഇപ്പോൾ ഒരു റെഗുലർ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി വരികയാണെങ്കിൽ ഞങ്ങളെ ഡൗട്ടും കൊണ്ട് ആ സാറിനടുത്ത് പോകും.
സാർ ഇന്നത് എന്താണ്, ഇന്നത് ആ സാർ അപ്പോൾ ഡൗട്ട് കാര്യങ്ങളെല്ലാം ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു തരും. ഇങ്ങനെയും ഞങ്ങൾ പഠിക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് പഠിക്കാനുള്ള, ഇനി കുറച്ച് നാളെ നിങ്ങളുടെ എക്സാമിനുള്ളൂ, ഇതെല്ലാ രീതിയിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ അടുത്ത ഉടനെ തന്നെ കൊറോണ കഴിഞ്ഞ ആദ്യത്തെ ഞങ്ങളുടെ UP പരീക്ഷ, അങ്ങനെ UP പരീക്ഷ നല്ല രീതിയിൽ എഴുതാൻ പറ്റും. ഈ കൊറോണ ടൈമിലെല്ലാം നമ്മുടെ സ്പാർക്കിൻ്റെ ഇതിൽ നമുക്ക് ഓൺലൈനായിട്ട് നോട്ട്സ് കാര്യങ്ങളെല്ലാം ഇട്ട് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാക്സിമം ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ക്ലാസ്സുകളെല്ലാം ചിലപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്തെടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ റെക്കോർഡ് ചെയ്യുന്നത് നമ്മൾ ഈ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭൂരിഭാഗം LP UP exam എഴുതുന്നവരും വീട്ടമ്മമാരാണ് അല്ലേ? ഞാൻ അതിനെ റെക്കോർഡ് ചെയ്തെടുത്തിട്ട് ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ടോണ്ടിരിക്കും. കേട്ട് കേട്ട് നമ്മൾ ജോലി ചെയ്യും. അപ്പം നമുക്ക് ഈ ആവർത്തനമാണല്ലോ എപ്പോഴും പഠിക്കാനായിട്ട് സഹായിക്കുന്ന ഘടകം. അപ്പം ഞാൻ ഇങ്ങനെ ആവർത്തിച്ച് കേട്ടും കൂടാതെ പഠിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഒരു പഠനവും അതുപോലെ തന്നെ നോട്ട്സും ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ഡെയിലി എക്സാംസ് കാര്യങ്ങൾ ഇതെല്ലാം കൂടി ഞാൻ അങ്ങനെയാണ് UP exam എഴുതുന്നത്. അപ്പോൾ UP exam കഴിഞ്ഞപ്പോൾ സാറ് ചോദിച്ചു, ആശ ടീച്ചറെ, ടീച്ചറിന് എന്തായാലും ഇത്തവണ ലിസ്റ്റിൽ കിട്ടുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടും സാർ. അപ്പോൾ സാറ് ചോദിച്ചു കേട്ടിട്ടൊന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അടുത്ത് ഞാൻ കേട്ടിട്ട് വരിക. അങ്ങനെ ആണ് ഞാനിവിടെ അടുത്ത് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ ഇവിടുത്തെ സ്റ്റാഫായി മാറുകയും ചെയ്തത്. എപ്പോഴും എല്ലാ കാര്യത്തിലും ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയി, എന്താ പറയുക, നമ്മുടെ കുടുംബത്തിലെ ഒരാൾ പോലെയാണ് എനിക്ക് എപ്പോഴും സാറിനായിട്ട് ഡീൽ ചെയ്യുമ്പോൾ തോന്നിയിട്ടുള്ളത്. സ്വന്തം സഹോദരൻ എന്ന രീതിയിൽ, നമ്മളൊരു സ്വന്തം ജ്യേഷ്ഠൻ എന്ന രീതിയിലാണ് സാറിനെ ഞാൻ എപ്പോഴും കാണുന്നതും ആ രീതിയിലാണ് സാറ് ഡീൽ ചെയ്യുന്നതൊക്കെ. എന്നെ എപ്പോഴും ആശ ടീച്ചറെ എന്നേ വിളിക്കാറുള്ളൂ സാറ്. എൻ്റെ കൂടെയുള്ള കുമാരദാസ് സാറിന്, സാറ് പറഞ്ഞ പോലെ ട്യൂഷൻ എൻട്രൻസ് നോക്കാൻ കുമാരദാസ് സാറിനൊരു സാറുണ്ട്. അപ്പോൾ സാർ എന്നോട് പറയും, പക്ഷേ നിനക്ക് ഇവിടെ നിന്ന് ജോലി മാത്രമല്ല കിട്ടിയത്, അടുത്ത് നീ ടീച്ചറായിട്ട് പോകുമ്പോൾ നിനക്ക് എങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം കൂട്ട് നിനക്ക് ഇവിടുത്തെ ട്യൂഷൻ എൻട്രൻസ് നോക്കുന്നത് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. നിനക്കപ്പോൾ ഏത് സ്കൂളിൽ ഏത് സാഹചര്യത്തിൽ എങ്ങനെ പോയിരുന്നാലും നിനക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്ന് സാറ് പറഞ്ഞു. അങ്ങനെ അതേ ഇതാണ് എനിക്ക് സ്കൂളിൽ പോയപ്പോഴും ഇവിടെ എനിക്ക് സാറ് ആ ഒരു ജോലി ഇവിടെ ഞാൻ ചെയ്തിരുന്ന വർക്ക് ചെയ്തിരുന്ന ഒരു എക്സ്പീരിയൻസും എനിക്കിപ്പോൾ സ്കൂളിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും നല്ല രീതിയിലുകൊണ്ട് പഠിക്കുക, ഒരിക്കലും പിറകോട്ട് പോകരുത്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിൻ്റെ കാര്യം പറയുമ്പോൾ എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി വെറും അതിന് മുമ്പേക്ക് 40ഓ 35ഓ ഒക്കെ അല്ലേ കട്ട് ഓഫ് വരുള്ളൂ, അവൾ വെറും 45 എഴുതിയുള്ളൂ. ആൾ പറഞ്ഞത് അത്രയൊക്കെ എഴുതിയാൽ മതിയല്ലോ, എന്തായാലും നമ്മൾ ലിസ്റ്റ് കയറുമല്ലോ എന്ന്. സോ ഞാൻ കട്ട് ഓഫ് വന്നപ്പോൾ 60 മാർക്കായി. പുള്ളിക്കാരിക്ക് ലിസ്റ്റിൽ കയറാനും പറ്റിയില്ല. അപ്പം 45 20 മാർക്കിന് അടുപ്പിച്ച് 15-20 മാർക്കിൻ്റെ ഏകദേശം ഡിഫറൻസ് കട്ട് ഓഫിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. അതിനേക്കാളും കോമ്പറ്റീഷനാണ് ഈ വർഷം ഉള്ളത്. അപ്പം നിങ്ങൾ അതുകൊണ്ട് അപ്പോൾ ഇപ്പോഴത്തെ ഒരു കട്ട് ഓഫ് അതിനേക്കാളും നമ്മൾ കുറച്ചുകൂടെ കാൽക്കുലേറ്റ് ചെയ്ത് ആ ഒരു രീതിയിൽ നിങ്ങൾ തന്നെ പഠിക്കുക. നെഗറ്റീവ്സ് ഒരിക്കലും വരുത്തരുത്, ഒരബദ്ധവും കാണിക്കരുത്. ടെക്സ്റ്റ് ബുക്ക് നല്ലപോലെ പഠിക്കുക. അതുപോലെ ട്യൂഷൻ എടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ട്യൂഷൻ നല്ലപോലെ എടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നതും പഠിപ്പിക്കാനായി പഠിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളെ സഹായിക്കും. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.